നമസ്കാരം. രാഷ്ട്രീയ മതഭേദമന്യേ ഏവരും ഇഷ്ടപ്പെട്ടിരുന്ന സ്നേഹിച്ചിരുന്ന ഒരു വിദേശകാര്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. സുഷമ സ്വരാജ് എന്നാണ് അവരുടെ പേര്. നമുക്കെല്ലാവർക്കും അറിയാം, അകാലത്തിലാണ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയത്. ഗുരുതരമായിട്ടുള്ള അസുഖം അവർക്കുണ്ടായിരുന്നു. ഒരിക്കൽ ആ ചികിത്സയിലൊക്കെ ഇരിക്കെ ഒരു മാധ്യമപ്രവർത്തകൻ സുഷമ സ്വരാജിനോട് ചോദിക്കുന്നു, ഇന്ത്യ പോലെ ഒരു വലിയ രാജ്യത്ത്, ഇത്രയും വലിയ ജനാധിപത്യ രാജ്യത്ത് ഒരു വിദേശകാര്യമന്ത്രി അസുഖമുണ്ട്, വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് എന്തുകൊണ്ട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നില്ല എന്നൊരു ചോദ്യം വന്നപ്പോൾ സുഷമ സ്വരാജ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ രാജ്യത്തെ ഡോക്ടർമാരെ ആശുപത്രികളെ ഒന്നും വിശ്വസിക്കാതെ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് ചികിത്സിക്കാൻ വേണ്ടി പോയാൽ പിന്നെ എൻ്റെ ജനങ്ങൾ എങ്ങനെ നമ്മുടെ ഡോക്ടർമാരെയും നമ്മുടെ ആശുപത്രികളെയും വിശ്വസിക്കുന്നു? എല്ലാ കാലത്തും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വാചകം തന്നെയാണ് അവർ പറഞ്ഞത്. അതൊക്കെ ഓർക്കുമ്പോഴാണ് ചിലർ ഡയലോഗ് അടിക്കും. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു ചൊല്ലുണ്ട്, രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട എന്ന് പറയും. ഉപദേശവും പിന്നെ വേറൊരു പരിപാടിയാണ്, അതിനെപ്പറ്റി ആ ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇതാണ് കൃത്യമായിട്ടും പിണറായി വിജയനെ പറ്റി പറയുമ്പോൾ ഓർമ്മ വരുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന മനുഷ്യനാണ്. പണമുള്ളവർ പോലും പോവാൻ കൊതിക്കുന്ന സ്ഥലമാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ എന്നാണ് കുറച്ചു കാലം മുമ്പ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ പിശുക്കനെന്ന നാട്ടുകാർ വിളിക്കും, അതുകൊണ്ടാണ് അത്രേ പണമുള്ളവർ കാശുള്ളവർ പോലും പോവാതെ സ്വകാര്യ ആശുപത്രി പോകുന്നത്, അല്ലായിരുന്നുവെങ്കിൽ അവർ നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ മാത്രമേ പോകുള്ളൂ എന്ന് പറഞ്ഞ മനുഷ്യൻ ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിൽ പോയിരിക്കുക. ഇനി അത് പോട്ടെ എന്ന് വെക്കാം, ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ല അമേരിക്ക ഒരു തെമ്മാടി രാഷ്ട്രമാണ് എന്ന് വിളിച്ച് പറഞ്ഞിട്ട്. അതും ഇതേ പിണറായി വിജയൻ തന്നെയാണ്. മനുഷ്യനാണെങ്കിൽ, ഒരു മനുഷ്യനാണെങ്കിൽ കേവലം അവനാവശ്യമുള്ള ചില സംഗതികളുണ്ട്, നാണം, മാനം, ഉളുപ്പ് എന്നൊക്കെ പറഞ്ഞ സംഗതി, ഇതൊന്നും തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് തെളിയിക്കുകയാണ് പിണറായി വിജയൻ. ശരി, അദ്ദേഹം അമേരിക്കയ്ക്ക് പോയിക്കോട്ടെ, ചികിത്സിക്കാൻ വേണ്ടി പോയിക്കോട്ടെ, എങ്കിൽ ഈ വായി കിടക്കുന്ന നാക്കിട്ട് വേണ്ടാത്ത ഡയലോഗ് പറയരുത്. കേരളത്തിലെ ആരോഗ്യരംഗം വളരെ മികച്ചതാണെന്നും ഇവിടുത്തെ സർക്കാർ ആശുപത്രികളിൽ പോവാൻ ഇവിടെയുള്ള കാശുള്ളവർ കൊതിക്കുന്നു എന്ന ഡയലോഗ് അടിക്കുന്ന അതേ മനുഷ്യൻ എന്തിനാണ് അമേരിക്കയിൽ പോകുന്നത്? ഇനി അമേരിക്ക പോലെയുള്ള ഒരു രാജ്യം തെമ്മാടി രാഷ്ട്രമാണ്, പലസ്തീനികളെ ഉപദ്രവിക്കുന്നു, ഇറാനെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ആ കാര്യം മറന്നിട്ട് പോലുമില്ല, ആ തെമ്മാടി രാഷ്ട്രത്തേക്ക് പോവുകയാണ്. ഇനി അവർക്ക് എന്തുകൊണ്ട് ചൈനയെ പോയിക്കൂടാ? അവരുടെ കൺകണ്ട രാജ്യമല്ലേ, അവർ ചങ്കിക്കൊണ്ട് കിടക്കുന്നതല്ലേ ചൈന. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ചൈനയിൽ പോയി ചികിത്സിച്ചായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ചൈനയെ പറ്റി ഇവർക്ക് നൂറ് നാവാണ്. ചൈനയിലെ തള്ളുകളെ പറ്റി വിമാനത്തെക്കാൾ വേഗതയിൽ പോകുന്ന ട്രെയിൻ ഉണ്ടെന്നൊക്കെയാണ് തള്ളി മറിക്കുന്നത് അവിടെ. ഭയങ്കര തള്ളാണ് ചൈനയെ പറ്റി. എങ്കിൽ നിങ്ങളോട് ഞാനൊരു ഒരു ലളിതമായിട്ടുള്ള ഒരു ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചു പോലും കാണത്തില്ല ഇതുവരെ. ചൈനയിൽ നിന്ന് എം ബി ബി എസ് പഠിച്ചിറങ്ങി എന്ന് ബോധ്യമുള്ള ഒരു ഡോക്ടറെ അടുക്കൽ നിങ്ങൾ ചികിത്സിക്കാൻ പോവോ? പോവില്ല, ഒന്ന് മടിക്കും. അത്രയേ ഉള്ളൂ ചൈന തള്ള്. മനസ്സിലായോ? അപ്പോൾ ഒരുപാട് കാര്യത്തിന് ഇവർ ചൈന ഇങ്ങനെ തള്ളി വെക്കും. ചൈനയിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് വന്ന ഒരു ഡോക്ടറെ അടുക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പോവുക, അറിയാതെ പോവും, അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചികിത്സിക്കാൻ പോവോ? പോവില്ല. അപ്പോൾ ചൈനയുടെ മേന്മ അത്രയേ ഉള്ളൂ എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം. അതുകൊണ്ടാണ് അവർ ചികിത്സിക്കാൻ ചൈനയിലോ ക്യൂബയിലോ പോകാതെ അമേരിക്കയിൽ പോകുന്നത്. ഇനി ക്യൂബയെ പറ്റി എന്താണ് കോവിഡ് കാലത്ത് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്? ക്യൂബയിൽ നിന്ന് കോവിഡ് വാക്സിൻ ഇറക്കുമതി ചെയ്യുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ക്യൂബയ്ക്ക് വേണ്ടി ഇപ്പോൾ ഒരു രൂപ പിച്ച എടുക്കൊണ്ടിരിക്കുക സി പി ഐ ടീമും. എന്തിനാ? ക്യൂബയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒരു രൂപയുടെ പിച്ച എടുത്തുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാലേ ഇരട്ടത്താപ്പിൻ്റെ ആശാമാരാണ്. അതും ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നാടൻ ഭാഷയെ പറഞ്ഞാൽ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ടീംസാണ്. മറ്റേ ഉപദേശവും പിന്നെ വേറൊരു പരിപാടിയും. അത് തന്നെയാണിപ്പോൾ ഒട്ടും തൂക്കം കുറയാതെ പിണറായി വിജയനും ചെയ്തത്. അമേരിക്ക തെമ്മാടി രാഷ്ട്രമാണ്, അമേരിക്ക ഭൂഷ രാഷ്ട്രമാണ്, മുതലാളിത്ത രാഷ്ട്രമാണ്. അവർ ആഗോള എന്താ പറയുക ഈ സാമ്രാജ്യത്വ മോഹം കൊണ്ട് നടക്കുന്ന രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ ഉണർന്നിരിക്കുന്ന അത്രയും സമയം അമേരിക്കനെ ചീത്ത വിളിക്കും. പക്ഷേ മൂലക്കുരു ചികിത്സിക്കാൻ പോലും അവിടെ തന്നെ പോയേ പറ്റൂ. അപ്പോൾ സ്വന്തം ഡോക്ടർമാർ, സ്വന്തം സംസ്ഥാനത്തെ ആശുപത്രികൾ, അവിടുത്തെ ഡോക്ടർമാർ, അവിടെയൊന്നും ഈ മഹാ ഈ മാന്യന് ഒരു വിശ്വാസമില്ലെന്ന് തെളിയിക്കുകയല്ലേ? ഇതിനും വലിയ പുള്ളിയായിരുന്നു ഇ കെ നയനാരെന്ന് പറഞ്ഞ മാന്യൻ. അദ്ദേഹവും ഇത് കണക്ക് അവസാന കാലത്ത് ചികിത്സിക്കാൻ അമേരിക്ക തന്നെയാണ് പോയത്. ഇവരെല്ലാം ഡയലോഗ് അടിക്കും, പക്ഷേ സ്വന്തം ജീവൻ്റെ കാര്യം വരുമ്പോൾ എന്ത് അമേരിക്ക, എന്ത് ചൈന. അതുവരെ അമേരിക്ക പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരങ്ങ് മറക്കും. ഇത്രയേ ഉള്ളൂ ഒരു ശരാശരി കമ്മ്യൂണിസ്റ്റ്. ഈ ശരാശരി കമ്മ്യൂണിസ്റ്റിൻ്റെ അപ്പുറം ഒന്നും വളർച്ച സാക്ഷാൽ പിണറായി വിജയനുമില്ല. അതാണ് യാഥാർത്ഥ്യം.